Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിള്ളേരുടെ പിറകിലിരുന്ന ആ വികലാംഗനെ ഒരു മാല തറയിൽ കിടന്നും കിട്ടുന്നുണ്ട്. അത് കണ്ടക്ടറിനോട് കൊടുത്തിട്ട് പറയുന്നു, ഇവിടെ കിടന്ന ഒരു മാല കിട്ടി, ആരുടെയാണെന്ന് അറിയില്ല എന്ന്. അയാൾ നോക്കിയിട്ട് പറയുന്നു, ഇത് സ്വർണമാണല്ലോ, ഇവിടെ കിടന്ന ഒരു മാല കിട്ടിയിട്ടുണ്ട്, ആരുടെയാണ് എന്നിങ്ങനെ വിളിച്ച് ചോദിക്കുകയാണ് കണ്ടക്ടർ. പെട്ടെന്ന് ഇത് കേട്ടുകൊണ്ടിരുന്ന പപ്പി സ്വന്തം കഴുത്തിലിങ്ങനെ തപ്പി നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ മാലയാണെന്ന്. അപ്പോൾ അരികിലിരുന്ന മറ്റു യാത്രക്കാരൻ പറയുന്നു, എന്തെങ്കിലും അടയാളം ഉണ്ടെങ്കിൽ പറ കൊച്ചി എന്ന്. പെട്ടെന്ന് ആ വികലാംഗൻ പറയുന്നു, താൻ എന്തൊരു മനുഷ്യനാണോ ഇത്, കൊച്ചുങ്ങളാണ് കൊച്ചുങ്ങളോടാണോ ഇങ്ങനെ ചോദിക്കുന്നത്, പിള്ള മനസ്സിൽ കള്ളമില്ലെന്നല്ലേ പറയുന്നത്, ഇത് ആ കുട്ടിയുടെ തന്നെയായിരിക്കും. അങ്ങനെ ആ കണ്ടക്ടർ പപ്പിക്ക് തന്നെ മാല തിരികെ കൊടുത്തു. ആ വികലാംഗനോട് ഒരു thanks പറയുകയാണ് കുട്ടികൾ. ഇത് ഇതിന് thanks ഒന്നും വേണ്ട മക്കളെ, മോളുടെ മാല എനിക്ക് താഴെ കിടന്ന് കിട്ടി, അത് തിരികെ തന്നു, അതിന് thanks എന്തിനാണ് എന്നൊക്കെ അയാളിങ്ങനെ പറയുന്നുണ്ട്. ആ കുട്ടികളോട് കൂട്ടുകൂടാനുള്ള ഒരു ശ്രമം മാത്രമാണിത്. ഇതിനിടയിൽ സത്യ പപ്പിയോട് പറയുന്നു, പപ്പി മുന്നോട്ട് നോക്കിയിരിക്കെ, പരിചയമില്ലാത്തവരോട് കൂട്ടുകൂടാ കൂട്ടുകൂടണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പപ്പി ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, എന്നാലേ ഇപ്പൊ പറഞ്ഞു കൂട്ടുകൂടണ്ട, മാല ബാഗിൽ വെക്ക്. പപ്പി ആ മാല ബാഗിൽ വെച്ചു. ഇടയ്ക്കിടയ്ക്ക് അയാളെ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ചിരിച്ചു കാണിക്കുന്നുണ്ട്. ഇതേസമയം കുട്ടികളെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് വിഷ്ണുവും രോഹിതും ശ്യാമയും ഒക്കെ. പിന്നെ ശ്രീരഞ്ജിനിയും ഇതുപോലെ അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്തായാലും രോഹിതിനെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് ശ്രീരഞ്ജിനി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ രോഹിതിനെ വിളിക്കുകയാണ് രഞ്ജിനി. നിങ്ങളുടെ മകൾ പത്മിനിയുടെ മിസ്സിംഗ് കേസ് ഇപ്പോൾ ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്, പറഞ്ഞോളൂ മേഡം എന്ന് രോഹിത്തും പറയുന്നു. കുട്ടികളെ കണ്ടെത്താൻ സി സി ടി വി വഴിയും ഫോൺ സിഗ്നൽ വഴിയും എല്ലാ സാധ്യതയും ഉപയോഗിച്ച് തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ അത് ഫലം കാണുമെന്നാണ് പ്രതീക്ഷ. പത്മിനിയുടെ ഫാദർ എന്ന നിലയിൽ ഇപ്പോൾ ലഭ്യമായ ഒരു വിവരം അറിയിക്കാനാണ് ഞാനിപ്പോൾ വിളിച്ചത്. കുട്ടികൾ മീൻപാറയിലേക്ക് പോയതായിട്ടാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. സ്കൂളിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ നിന്നും കുട്ടികൾ മീൻപാറയിലേക്കുള്ള ബസ് കയറുന്നതായിട്ടുള്ള C C T V footage കുട്ടികൾക്ക് സോറി പോലീസിനെ കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ട് രോഹിത് സംശയത്തോട് ചോദിക്കുന്നു, മീൻപാറയിലേക്കോ എന്ന്. ഇപ്പോഴത്തെ കണക്ക് കൂട്ടൽ അങ്ങനെയാണ്, ഇവിടുന്ന് ഒരു സ്പെഷ്യൽ ടീം അങ്ങോട്ട് തിരിക്കുന്നുണ്ട്, ഒന്നും പേടിക്കാനില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ അപ്പോൾ ഉള്ള വിവരങ്ങൾ കൺട്രോൾ റൂമിൽ നിന്നും ഞങ്ങൾക്ക് എത്തിക്കൊണ്ടിരിക്കും. എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം രഞ്ജിനി ഫോൺ വെച്ചു. തിരികെ രോഹിത്തിനെ ഒരു കാര്യം പോലും ചോദിക്കാനും സാധിച്ചില്ല. ഫോൺ വെച്ചതിന് ശേഷം രോഹിത് അവരോട് പറയുന്നു, രഞ്ജിനി മേഡമാണ് പപ്പിമോളുടെ കേസ് അന്വേഷിക്കുന്നത്, അത്രയും സമാധാനമായെന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ രോഹിത് പറയുന്നു, അപ്പോൾ നമുക്കിനി പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ട, അവർ പോയിരിക്കുന്നത് മീൻപാറയിലേക്കാണ്, നമുക്ക് അങ്ങോട്ട് പോകാം. അവരെന്തിനാ അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. ഒന്നും മിണ്ടാതിരിക്കുകയാണ് ബാക്കിയുള്ളവർ. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുകയാണ് വിഷ്ണു. എന്താ എന്ത് പറ്റിയെന്ന്, എന്തിനാ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയത് എന്ന് രോഹിത് ചോദിക്കുന്നു. മീൻപാറയിലേക്കല്ലേ എന്ന് പറഞ്ഞ ഒരു പതർച്ചയോടെ വീണ്ടും വണ്ടി എടുക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിനാകെ ഒരു ടെൻഷൻ പോലെ, പെട്ടെന്ന് എന്തൊക്കെയോ മനസ്സിൽ തോന്നുന്നത് പോലെയൊക്കെ. അങ്ങനെ വണ്ടി തിരിച്ച് മീൻപാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വിഷ്ണുവും. എന്നാൽ ശ്രീരഞ്ജിനി എത്ര ശ്രമിച്ചിട്ടും ആ കണ്ടക്ടറിന്റെ ഫോണിൽ വിളിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവിടെ സിഗ്നൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണിപ്പോൾ ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തത്.
കണക്ക് കൂട്ടൽ അനുസരിച്ച് ഇപ്പോൾ ആ ബസ് അവിടെ എത്താൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് എസ് ഐ. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ രഞ്ജിനി പറയുന്നു, വേണ്ടടോ, നമ്മൾ പോകേണ്ടടുത്ത് നമ്മൾ തന്നെ പോകണം. ശാലിനിയും അനുവൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പപ്പി തിരിഞ്ഞ് അയാളെ നോക്കുമ്പോൾ സത്യ പപ്പിയോ വഴക്ക് പറയുകയാണ് നേരെ നോക്കിയിരിക്കാൻ. അയാളാണെങ്കിൽ ഈ പിള്ളേരെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മീൻപാറ എത്തിയിരിക്കുന്നു. പിള്ളേരെ അവിടെ അവിടെ ഇറങ്ങുകയാണ്. കണ്ടക്ടർ കണ്ട കണ്ടക്ടറിനോട് ചോദിക്കുകയാണ് ബാലൻസ് തരാൻ. അങ്ങനെ ബാലൻസ് ക്യാഷും സത്യക്ക് കൊടുക്കുകയാണ്. അങ്ങളെ ഈ ബസ് എപ്പോഴാണ് തിരിച്ചു പോകുന്നത് എന്ന് പപ്പി ചോദിക്കുമ്പോൾ ഒരു അരമണിക്കൂർ, ഞങ്ങൾ കാപ്പി കൂടി കഴിഞ്ഞാൽ ഇവിടം വിട്ട് പോകുമെന്ന് കണ്ടക്ടർ പറയുന്നുണ്ട്. പിന്നെ എപ്പോഴാണ് വരുന്നത് എന്ന് പപ്പി വീണ്ടും ചോദിച്ചപ്പോൾ ഉച്ച കഴിഞ്ഞ് വരും, രണ്ട് മണിക്ക്. അപ്പോഴും അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരുമെന്നും പറയുന്നുണ്ട്. പിന്നെ അഞ്ചു മണിക്ക് എന്നും പറയുന്നു. ഇതെല്ലാം അയാൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ല, കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പരിചയക്കാരാരുമില്ലേ എന്ന് കണ്ടക്ടർ കുട്ടികളോട് ചോദിക്കും. നിങ്ങൾ ഇവിടുത്തുകാരല്ലേ, മുൻപ് കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ അയാൾ ചോദിക്കുന്നു. ആരെ കാണാനാ നിങ്ങൾ വന്നതെന്നും ചോദിക്കുന്നുണ്ട്. അവർ വന്നിരിക്കുന്നത് ആർട്ടിസ്റ്റ് അങ്കിളിനെ കാണാനായിട്ടാണെന്ന് വികലാംഗൻ പറയുന്നു. അതെ അങ്കിളെ എന്നെ പപ്പി പറയുമ്പോൾ അയാൾ വീണ്ടും പറയുന്നു, എനിക്കറിയാവുന്ന ആളാണ് ഇവർ കാണാൻ വന്നിരിക്കുന്നത്. കണ്ടക്ടർ പൊയ്ക്കോളൂ, കിന്നരിച്ച് നിൽക്കാതെ ഒന്ന് വാടാ, പോയിട്ട് കട്ടനടിക്കാനുള്ളതല്ലേ എന്നൊക്കെ ആ കിളി പറയുകയാണ്. രണ്ടാളെയും ഞാൻ സുരക്ഷിതമായിട്ട് എത്തിക്കേണ്ടടുത്ത് എത്തിച്ചോളാം എന്ന് ആ വികലാംഗൻ വീണ്ടും പറയുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോവുകയാണ്. വാ, ഞാൻ ആർട്ടിസ്റ്റ് അങ്കിളിൻ്റെ അടുത്ത് കൊണ്ടാക്കാമെന്ന് അയാൾ പറഞ്ഞപ്പോൾ പപ്പ സത്യ ചോദിക്കുന്നു, അങ്കിളിനെ അറിയാമോ അവിടെ? എനിക്കറിയാം, ഈ പടമൊക്കെ വരയ്ക്കുന്ന ആളല്ലേ, എനിക്ക് നല്ല പരിചയമാണ് എന്നയാൾ. എന്നാ പറ, ആർട്ടിസ്റ്റ് അങ്കിളിന്റെ പേരെന്താണെന്ന് സത്യ ചോദിക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് അയാൾ പറയുന്നു, പേരെനിക്കറിയില്ല, നല്ല പരിചയമാണെന്ന് പറഞ്ഞിട്ട് എന്ന് സത്യ വീണ്ടും ചോദിക്കുന്നുണ്ട്. പേര് ഞാൻ മറന്നുപോയി, പക്ഷേ ആളെ നല്ല പരിചയമാണെന്ന് വീണ്ടും അയാൾ പറയുന്നു. പപ്പി വാ എന്ന് പറഞ്ഞ് പപ്പിയും കൂട്ടി സത്യ പോകാൻ തുടങ്ങിയപ്പോൾ ആ ആ വികലാംഗൻ അയാളുടെ കയ്യിലിരുന്ന സ്റ്റിക്ക് ഉപയോഗിച്ച് കുട്ടികളെ തടയുന്നുണ്ട്. ദേഷ്യത്തോടെ പെരുമാറിയപ്പോൾ പെട്ടെന്ന് പപ്പി കരയുകയാണ്. കരഞ്ഞ് ബഹളം വെക്കരുത്, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതനുസരിച്ചോ, എങ്കിൽ നിങ്ങളെ ഞാൻ ആർട്ടിസ്റ്റ് അങ്കിളിൻ്റെ അടുത്ത് കൊണ്ടുപോകാമെന്ന് അയാൾ പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, പപ്പി അയാൾ നമ്മളെ കൊണ്ടാക്കും. അത് അങ്ങനെ വഴിക്ക് വാ എന്ന് അയാൾ പറയുമ്പോൾ പെട്ടെന്ന് സത്യ പപ്പിയോട് പറയുന്നു, പപ്പി ഓടിക്കോ എന്ന്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് ഓടുകയാണ്. അയാൾ പിന്നാലെ വരുന്നുണ്ട്. അയാൾക്കാണെങ്കിൽ നടക്കാനും സാധിക്കുന്നില്ല. പപ്പി സത്യയും കൂടി അവിടെ വിട്ട് പോവുകയാണ്. ഓടി ഓടി കുറച്ചകലം എത്തിയിരിക്കുകയാണ് അവര്. സത്യ മതി ഓടിയത്, ആങ്കിളിനെ കാണാനില്ല, നമ്മൾ എന്തിനാ സത്യ ഓടിയത് എന്നൊക്കെ പപ്പി പറയുന്നു. ആങ്കിള് കള്ളനാണ്, നമ്മളെ പിടിച്ചോണ്ട് പോയേനെ എന്ന് സത്യ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, കള്ളനാണെന്ന് സത്യക്ക് എങ്ങനെ മനസ്സിലായി? സത്യ പറയുന്നു, ആർട്ടിസ്റ്റ് അങ്കിളിനെ അറിയാമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് പേര് ചോദിച്ചപ്പോൾ അറിയത്തുമില്ല, അത് ചിലപ്പോൾ മറന്നു പോയതാണെങ്കിലോ എന്ന് പപ്പി ചോദിച്ചപ്പോൾ വീണ്ടും സത്യ പറയുന്നു, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിനാ ദേഷ്യപ്പെട്ടത്, ആങ്കിളിന് നമ്മളെ കൊണ്ടുപോകണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? അതാ പറഞ്ഞത് അയാൾ നമ്മളെ പിടിച്ചോണ്ട് പോകാൻ ശ്രമിക്കുകയാണെന്ന്. ശരിയായിരിക്കുമെന്ന് പപ്പി പറഞ്ഞപ്പോൾ വീണ്ടും സത്യ പറയുന്നു, ശരിയായിരിക്കുമെന്നല്ല ആണ്, പക്ഷേ ആർട്ടിസ്റ്റ് അങ്കിളിന്റെ വീട് ഇവിടെയാണെന്ന് പറഞ്ഞത് കാലിന് വയ്യാത്ത അങ്കിളല്ലേ, അപ്പോ അങ്കിള് പറഞ്ഞത് നുണയാണെങ്കിലോ? ആ അങ്കിളിനെ ആർട്ടിസ്റ്റ് അങ്കിളിനെ അറിയില്ലെങ്കിൽ എങ്ങനെയാണ് വീട് എവിടെയെന്ന് അറിയുന്നത്? സത്യ പറയുന്നു, എന്നെയും കൂടി പേടിപ്പിക്കാതെ നീ ഒന്ന് വാ പപ്പി എന്ന്. അപ്പോഴേക്കും അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. അങ്കിളിൻ ആ അയാളോട് ചോദിക്കുകയാണ് സത്യ, അങ്കിളെ ആർട്ടിസ്റ്റ് അങ്കിളിലെ വീട് അറിയാമോ എന്ന്. ആർട്ടിസ്റ്റ് അങ്കിളോ, അത് ആരാണെന്ന് അയാൾ ചോദിക്കുന്നു. ഈ പടമൊക്കെ വരയ്ക്കുന്നേ എന്ന് സത്യ. പോലീസുകാർക്കൊക്കെ പടം വരച്ചു കൊടുക്കുന്ന ആളാണെന്ന് സത്യം പറഞ്ഞപ്പോൾ, ഓ അതാണോ, ആ നമ്മുടെ വിജയമോഹനാണ്, അത്രക്കാര് ഇവിടെ കുറവാണ്, അതിവിടുന്ന് നല്ല ദൂരമുണ്ടെന്ന് പറയുന്നു, പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വരുമെന്നും പറയുകയാണ്. ഏത് വഴിയാ അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് സത്യ. ഇത് അങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുകയാണ് അയാൾ. അങ്ങനെ രണ്ടുപേരും പോവുകയാണ്. ഇത്രയും ദൂരം നടക്കാനാണോ സത്യ എന്ന് വീണ്ടും പപ്പി ചോദിക്കുന്നു. എന്റെ കാല് വേദനിക്കുന്നു എന്ന് പപ്പി പറഞ്ഞപ്പോൾ കുറച്ചു നേരം ഇവിടെ ഇരിക്കാം, എന്നിട്ട് പോകാമെന്ന് സത്യ. വിശക്കുന്നു, നമുക്ക് സ്നാക്സ് കഴിച്ചിട്ട് പോകാമെന്ന് പപ്പി പറയുന്നു. ശരിയെന്ന് പറഞ്ഞവർ സ്നാക്സ് കഴിക്കാൻ തുടങ്ങുകയാണ്. സത്യ പപ്പയ്ക്കും കൊടുക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് ആ സ്നാക്സ് കഴിക്കുകയാണ്. ഇനിയും കുറെ കഴി നടക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നു. കുറച്ചു നേരം ആവില്ലേ, എന്നിട്ട് തിരിച്ചു പോകണ്ടേ, അപ്പോൾ സ്കൂളിലെ സമയം കഴിയില്ലേ, നമുക്ക് തിരിച്ചു പോയാലോ എന്ന് പപ്പി ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, നമുക്ക് ചേച്ചിയമ്മയെ കണ്ടുപിടിക്കണ്ടേ എന്ന്. കണ്ടുപിടിക്കാം എന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യ വീണ്ടും പറയുന്നു, ഇത് നമുക്ക് കിട്ടുന്ന ലാസ്റ്റ് ചാൻസ് ആണ്, തിരിച്ചു പോകാൻ പറ്റില്ല. എന്നാൽ ഇവിടേക്ക് തന്നെയാണ് സുസ്മിത വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുണ്ടെന്ന് അറിയാതെയാണ് വന്നിരിക്കുന്നത്. ഒരു ട്രിപ്പിന് വന്നതായിരുന്നു സുസ്മിത. ഇതേസമയം രഞ്ജിനി ആ ബസ്സുകാരുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. എടോ, രണ്ട് ചെറിയ കുട്ടികൾ സ്കൂൾ യൂണിഫോമിൽ ഇതുപോലെ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ ഇയാൾക്ക് സംശയം തോന്നില്ലേ എന്നൊക്കെ രഞ്ജിനി ആ കണ്ടക്ടറിനോട് ചോദിക്കുമ്പോൾ കണ്ടക്ടർ ഒന്നും മിണ്ടുന്നില്ല. ഒരു സംശയം തോന്നാതിരിക്കാൻ തന്റെ തലയെന്താണോ മരം കൊണ്ടുണ്ടാക്കിയതാണോ എന്നും ചോദിക്കുന്നു. എടോ, സ്കൂളിലൊക്കെ യൂണിഫോമും മെയിൻ ടാഗും നിർബന്ധമാക്കിയിരിക്കുന്നത് എന്തിനാണെന്ന് തനിക്കറിയാമോ? ഈ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിറങ്ങുന്ന കുട്ടികൾ വേറെ എങ്ങോട്ടെങ്കിലും പോവുകയോ ആരെങ്കിലും കടത്തിക്കൊണ്ട് പോവുകയോ ചെയ്യുകയാണെങ്കിൽ ഏതൊരാൾക്കും തിരിച്ചറിയാനാണ്. അവർ പറഞ്ഞ ആർട്ടിസ്റ്റുകൾ ആരാണെന്ന് നിങ്ങൾക്ക് വല്ല പിടിയുമുണ്ടോ എന്ന് രഞ്ജിനി ചോദിക്കുമ്പോൾ രണ്ടുപേരും തലതാഴ്ത്തി നിൽക്കുകയാണ്, ഒന്നും അറിയില്ലെന്ന് പറയുന്നു. കുട്ടികളായതുകൊണ്ട് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ചിത്രകാരന്മാരാവാൻ സാധ്യതയില്ല. ഈ സിനിമാ സീരിയൽ രംഗത്തുള്ള ആരെങ്കിലും ഇവിടെ താമസമുണ്ടോ എന്നും ചോദിക്കുന്നു. അങ്ങനെയാരും ഇവിടെ ഇല്ല എന്ന് പറയുകയാണ്. ആരാണെന്ന് വെച്ചാൽ ആ ഒറ്റക്കാരൻ ഒറ്റക്കാരനോട് ചോദിച്ചാൽ അറിയാൻ പറ്റുമെന്ന് കണ്ടക്ടർ പറയുന്നു. അയാളാണ് പറഞ്ഞത് ആർട്ടിസ്റ്റങ്ങളുടെ വീടറിയാമെന്ന്, അയാൾ അവരെ കൊണ്ടാക്കാമെന്നും പറഞ്ഞിരുന്നു. കമൺ, ആരാണ് അയാൾ എന്ന് രഞ്ജിനി ചോദിക്കുന്നു. ആ എങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ അയാളെ ആദ്യമായിട്ടാണ് കാണുന്നത്. അയാളുടെ അടയാളം പറഞ്ഞു കൊടുക്കുകയാണ് കണ്ടക്ടർ. പെട്ടെന്ന് ആരാണെന്ന് മനസ്സിലാവുകയാണ് രഞ്ജിനിക്ക്. ഒറ്റക്കാലൻ ബേബി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കണ്ടക്ടർ പറയുമ്പോൾ ദേഷ്യത്തോടെ അവരെ പറഞ്ഞു വിടുകയാണ് രഞ്ജിനി. അങ്ങനെ ബസ്സുകാർ പോയി. ആ കുട്ടികൾക്ക് പിന്നാലെ കൂടിയിരിക്കുന്നത് നൊട്ടോറിയസ് ക്രിമിനൽ ഒറ്റക്കാലൻ ബേബിയാണ് എന്ന് രഞ്ജിനി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.